നമസ്കാരം. ആന്റണി രാജുവിനെ ചേട്ടൻ എന്നാണ് വിളിക്കുന്നതെന്നും മുൻ ഗതാഗത മന്ത്രിയുമായി ഒരു പ്രശ്നവുമില്ലെന്നും ഗതാഗത മന്ത്രി kb ganesh kumar പറഞ്ഞത് കുറച്ചു ദിവസം മുമ്പാണ്. എന്നാൽ ചേട്ടൻ എന്ന് വിളിക്കുന്ന മുൻഗാമിയുടെ തീരുമാനങ്ങളെല്ലാം പിൻഗാമിക്ക് തിരുത്താൻ താല്പര്യം. KSRTC electric ബസ്സുകൾ ലാഭകരമല്ലെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar പറയുമ്പോൾ ഈ നയം ഇനി തുടരില്ലെന്നാണ് വ്യക്തമാകുന്നത്. 1 കോടി രൂപ മുടക്കി ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്നതിന് പകരം ആ പണത്തിന് 4 ചെറിയ ഡീസൽ വാഹനങ്ങൾ വാങ്ങാം. ഇലക്ട്രിക് ബസ് വാങ്ങുന്നതിന് ഇനി പ്രോത്സാഹിപ്പിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. KSRTC യൂണിയനുകളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു kb ganesh kumar. KSRTCയിൽ നടപ്പാക്കുന്ന പുതിയ പദ്ധതികളെക്കുറിച്ചും മാറ്റങ്ങളെക്കുറിച്ചും മന്ത്രി വ്യക്തമാക്കി. യൂണിയനുകളുമായി പ്രത്യേകം ചർച്ച നടത്തുമെന്നും സ്റ്റോക്ക്, അക്കൗണ്ട്, പർച്ചേസ് എന്നിവയ്ക്കായി പുതിയ സോഫ്റ്റ്വെയർ നിർമ്മിക്കുമെന്നും മന്ത്രി പറഞ്ഞു. KSRTC administration computerise ചെയ്യും. സിസ്റ്റമില്ലാത്ത KSRTCയിൽ പുതിയൊരു സിസ്റ്റം കൊണ്ടുവരും. ഗണേശിന്റെ നയപ്രഖ്യാപനമാണ് ഫലത്തിൽ നടക്കുന്നത്. ഷെഡ്യൂൾ പരിഷ്കരണമടക്കം നടത്തുമെന്നാണ് പറയുന്നത്. വൈദ്യുതി ബസ്സിന് പുതിയ മന്ത്രി എതിരാണെന്ന് വ്യക്തം. വൈദ്യുതി ബസ്സിന് ദീർഘദൂര സർവീസുകൾ ഇല്ലെന്നാണ് ഗണേശിന്റെ നിലപാട്. വൈദ്യുതി ബസ്സിന് 1 കോടി രൂപയ്ക്ക് അടുത്താണ് വില. ആ പണത്തിന് 4 ഡീസൽ ബസ്സുകൾ വാങ്ങാം. വൈദ്യുതി ബസ് 10 രൂപ ടിക്കറ്റിൽ മുൻപിൽ പോകുമ്പോൾ ഡീസൽ അടിക്കുന്ന KSRTC വേറൊരു നിരക്കിൽ പിന്നാലെയുണ്ട്. അതിന് പിന്നിൽ സ്വകാര്യ ബസ്സുമുണ്ട്. വൈദ്യുതി ബസ് എല്ലാവരുടെയും വയറ്റത്തടിച്ചു, ഓട്ടോറിക്ഷക്കാരുടെയും വയറ്റത്തടിച്ചു. ഓട്ടോറിക്ഷക്കാരും തൊഴിലാളികളാണ്. ഒരു ഗതാഗത വകുപ്പ് മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അവരെയും സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. ഇനി വൈദ്യുത ബസ്സുകൾ വാങ്ങുന്നതിനോട് യോജിപ്പില്ല, അതിനോട് സഹകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഗണേശ് വിശദീകരിച്ചു. ബസ് വാങ്ങിയാൽ കേന്ദ്ര ഫണ്ട് വാങ്ങും. എന്നാൽ അങ്ങനെ കേന്ദ്ര ഫണ്ട് വാങ്ങി നശിപ്പിക്കുക സർക്കാരിന്റെ ലക്ഷ്യമല്ല. അതിന് താൻ ഉണ്ടാകില്ലെന്നും ഗണേശ് പറഞ്ഞു. KSRTCയുടെ ചെലവ് ചുരുക്കി വരുമാനം വർദ്ധിപ്പിക്കലാണ് തന്റെ ലക്ഷ്യമെന്നും ജീവനക്കാരുടെ മുഴുവൻ ശമ്പളവും 5-ാം തീയതിക്ക് മുമ്പായി നൽകുമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയതായും kb ganesh kumar വ്യക്തമാക്കി. ലാഭകരമല്ലാത്ത റൂട്ടുകൾ വെട്ടിച്ചുരുക്കുമെന്നും സർവീസ് നടത്തുന്ന റൂട്ടുകൾ മോഡിഫൈ ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വിഫ്റ്റ് വഴി തന്നെയായിരിക്കും KSRTC ബസ്സുകൾ വാങ്ങുക. വെയർ ഈസ് മൈ KSRTC എന്ന ആപ്പ് നിർമ്മിച്ചതിനു ശേഷം ബസ്സുകളുടെ തത്സമയ വിവരങ്ങൾ യാത്രക്കാർക്ക് ലഭ്യമാക്കും. കൺട്രോൾ റൂമുകൾ പ്രവർത്തന സജ്ജമാകും. KSRTC bus സ്റ്റേഷനുകൾക്ക് കീഴിലുള്ള പമ്പുകൾ ലാഭത്തിലാണ്. ലീഗൽ മെട്രോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ പമ്പുകളിൽ പരിശോധന നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. KSRTC ജീവനക്കാർക്ക് ശമ്പളം കൃത്യമായി കൊടുക്കുന്നതിന് പദ്ധതി മനസ്സിലുണ്ടെന്നും അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുകയാണെന്നും ഗണേശ് കുമാർ പറഞ്ഞു. മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അനുമതിയുണ്ട്. അതിനനുസരിച്ച് ചില പരിപാടികൾ നോക്കുന്നുണ്ട്. അതിൽ ഉറപ്പ് പറയാറായിട്ടില്ല. ശമ്പളം ഒരുമിച്ച് കൊടുക്കാനാകുമോ എന്നാണ് പരിശ്രമിക്കുന്നത്. അതിനൊരു നീക്കം നടത്തണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. അതിനനുസരിച്ചുള്ള ചില ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചെലവ് പരമാവധി കുറച്ചും വരവ് പരമാവധി കൂട്ടിക്കൊണ്ടും വന്നാൽ മാത്രമേ KSRTCയുടെ അക്കൗണ്ടിൽ പണമുണ്ടാകുകയുള്ളൂ. ചെലവ് കുറയ്ക്കുക എന്നത് പ്രധാനമാണ്. അതിന്റെ ഭാഗമായി KSRTCയുടെ അനാവശ്യ റൂട്ടുകൾ നിർത്തും, റൂട്ടുകൾ പരിഷ്കരിക്കും. റൂട്ടുകൾ പരിഷ്കരിക്കുമ്പോൾ നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് കൊണ്ടുവരാനാകും. ഓരോ ബസിന്റെയും കോസ്റ്റ് അക്കൗണ്ടിംഗ് നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. ബസ് എവിടെയാണെന്നറിയാൻ വെയർ ഈസ് മൈ ട്രെയിൻ എന്ന മാതൃകയിൽ വെയർ ഈസ് മൈ KSRTC എന്നൊരു ആപ്പ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഗതാഗത മന്ത്രി പറഞ്ഞു. ബസ്സുകളിൽ സ്ഥാപിച്ചിട്ടുള്ള GPS സേവനത്തെ ഏകോപിപ്പിക്കാനാണ് തിരുവനന്തപുരത്ത് KSRTCയുടെ കൺട്രോൾ റൂം ആരംഭിക്കുന്നത്.
സ്വിഫ്റ്റ് കമ്പനി ലാഭത്തിലാണ്. KTDFC നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകും. തിരുവനന്തപുരത്ത് 10 രൂപയ്ക്ക് ഓടുന്ന ഇലക്ട്രിക് ബസ്സിന് വരുമാനമുണ്ടെങ്കിലും ലാഭമുണ്ടെന്ന് പറയാൻ പറ്റില്ല. വൈദ്യുതിയാണെങ്കിലും തുച്ഛമായ ലാഭം മാത്രമാണ് ലഭിക്കുന്നത്. ഭയങ്കര നഷ്ടമാണ്. 10 രൂപയ്ക്ക് ഓടുന്ന ബസ്സുകളിൽ കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളിക്കാനാകുന്നില്ല. പല റൂട്ടുകളിലും ഇലക്ട്രിക് ബസ്സിൽ പലപ്പോഴും ആളില്ലാത്ത അവസ്ഥയുമുണ്ട്. 10 രൂപയ്ക്ക് സർവീസ് നടത്തുന്ന ബസ്സുകളുടെ നിരക്ക് മാറ്റും. ഇലക്ട്രിക് ബസ്സിന്റെ ഡ്യൂറബിലിറ്റി കുറവാണ്. ഇലക്ട്രിക് ബസ്സുകൾ വിജയകരമായി ഉപയോഗിക്കപ്പെട്ടതായി എവിടെയും തെളിയിക്കപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ പുതിയ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്നതിനോട് വ്യക്തിപരമായി യോജിപ്പില്ല. തിരുവനന്തപുരം ജില്ലയിൽ ആദ്യമായി KSRTC സർവീസുകൾ റീഷെഡ്യൂൾ ചെയ്യാൻ തീരുമാനിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. ബസ് സർവീസുകൾ റീഷെഡ്യൂൾ ചെയ്യുക എന്നാൽ സർവീസ് നിർത്തുക എന്നതല്ല. നഷ്ടത്തിൽ ഓടുന്ന റൂട്ടുകൾ കണ്ടെത്തി സമയം പുനഃക്രമീകരിക്കുകയും റീഷെഡ്യൂൾ ചെയ്യുകയും ചെയ്യും. തിരുവനന്തപുരം ജില്ലയിൽ ആദ്യം പരിഷ്കരണം നടപ്പാക്കും. പിന്നീട് മറ്റ് ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു.